ജ്യോതി മാം, രണ്ട് ഏഹ് കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പാണ് നമുക്ക് ഏഹ് എന്താ ഇന്ത്യൻ വനിതാ ലോകകപ്പൊക്കെ കിട്ടുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് രാജ്യം ഒട്ടാകെ ഒരു ആ, നമുക്ക് എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു.
സന്തോഷം.
അപ്പൊ അതിൽ ഓരോരുത്തരുടെ സ്റ്റോറീസ് എടുത്ത് നോക്കുകയാണെങ്കിലും ആ ടീമിൽ ഓരോ അംഗങ്ങൾക്കും ഓരോ കഥകളായിരുന്നു പറയാനുള്ളത്. അതിൽ തന്നെ ഈ അമിത്ജോത് കൗറിന്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിയുടെ അച്ഛനൊരു കാർപ്പൻ്റർ ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിനെ ചെറുപ്പത്തിൽ ഒന്ന് ക്രിക്കറ്റ് കളിക്കാൻ വിടുന്ന സമയത്ത് നാട്ടുകാരൊക്കെ ചോദിക്കുമായിരുന്നു, ആൺകുട്ടികളുടെ കൂടെയാണോ ക്രിക്കറ്റ് കളിക്കാൻ വിടുന്നത്, ആൺകുട്ടികളെ കൂടെ കൂട്ടില്ലായിരുന്നു. അപ്പൊ അത് ഒരാളുടെ കഥയാണ്. അതേപോലെ ഓരോരുത്തർക്കും ഓരോ കഥകളുണ്ടായിരുന്നു. നമ്മുടെ വനിതാ ടീം അംഗങ്ങളന്ന് കളിക്കാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ കോച്ചിങ്ങിന് പോകുന്ന സമയത്ത് അവർക്കൊരു സ്പോൺസേഴ്സ് പോലും ഉണ്ടായിരുന്നില്ല. ചരിത്രം മാറ്റിക്കുറിച്ചുകൊണ്ട് അവരൊരു അവർ ഇത്തവണ വിജയം ആസ്വദിക്കാൻ ഇറങ്ങിയ സമയത്ത് അവരുടെ ഓരോ കഥകൾക്ക് പിന്നിലും ഓരോ പെൺകുട്ടികളുടെയും സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നില്ലേ?
തീർച്ചയായിട്ടും. അത് എ- എനിക്ക് തോന്നുന്നു ഇപ്പോൾ ക്രിക്കറ്റിനെ കുറിച്ചിട്ട് നമുക്കിപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിനെയോ അല്ലെങ്കിൽ കപിൽ ദേവിനെയോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ളവരുടെയൊക്കെ ചരിത്രവും അവരുടെ സകല ഹിസ്റ്ററിയും നമുക്ക് എല്ലാവർക്കും പരിചിതമാണ്.
ഉം. ഉം. അതെ. ഉം.
പക്ഷേ ഈ മിതാലി എന്ന് പറയുന്ന ഒരു ക്യാപ്റ്റൻ വരുന്നത് വരെ വനിതാ ക്രിക്കറ്റ് എന്നുള്ളൊരു വാക്ക് പോലും ആ, അധികം ഇവിടെ നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഉം.
കാരണം വനിതാ ക്രിക്കറ്റ് എന്ന് പറയുന്നത് എന്തോ ഒരു രഹസ്യ കാര്യം പോലെ ഇങ്ങനെ നടന്നു, ഇടയ്ക്കൊക്കെ എപ്പോഴൊക്കെയോ നടന്നിരുന്നു എന്നുള്ളതല്ലാതെ കമൻട്രി കേൾക്കാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളോ ഇല്ല.
ഉം.
അപ്പോൾ സ്ത്രീകളെപ്പോഴും ഒരുപാട് ഫൈറ്റ് ചെയ്താണ് മുമ്പിലേക്ക് വരുന്നത് എന്നുള്ളതാണ്.
ഉം.
പിന്നെ മാത്രമല്ല, ഇതൊക്കെ ഈ ക്രിക്കറ്റ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പുരുഷന്മാരുടേതാണ്.
ഉം.
ലോകം പുരുഷൻ്റേതാണ്. പുരുഷനെ സേവിക്കാനുള്ള കുറേ സാധനങ്ങളിൽ ഒന്നാണ് സ്ത്രീ എന്നുള്ള ഒരു സങ്കല്പത്തിൻ്റെ ഒരു ഒരു ലോകത്തിലാണ് നമ്മൾ
അതിൽ ഏറ്റവും കൂടുതലൊരു ട്രോൾ ചെയ്യപ്പെ കേട്ടപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സെമി ഫൈനലിൽ എത്തി നിൽക്കുമ്പോൾ പോലും അവർക്ക് ട്രോളുകളായിരുന്നു എന്നുള്ളതാണ്. അതൊരു ഒരു രാജ്യത്തെ സംബന്ധിച്ച് അത്രയും ഫൈറ്റ് ചെയ്ത് അതിൽ സെമി ഫൈനലിൽ എത്തിയ സമയത്തൊക്കെ പരിക്കേറ്റ് പുറത്തുപോയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്തിൽ ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match ആയിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല ബാറ്റിംഗ് പോലും ചെയ്യാത്ത ഒരാളായിരുന്നു. അപ്പോൾ നേരത്തെ എന്താ ഈ ഈ ടീമിൽ കളിപ്പിക്കണ്ടെന്ന് വെച്ച ആള് സെമി ഫൈനലിൽ ഒരാൾക്ക് പരിക്ക് പറ്റി പുറത്തു പോയപ്പോൾ പകരക്കാരിയായിട്ട് വന്ന് മാൻ ഓഫ് the match.
വന്നത്.
അത്രയും ഒരു ഒരു സർ ഒരു സർപ്രൈസിങ് അല്ലെങ്കിൽ ഒരു എന്തോ വാശിയായിരുന്നു തോന്നുന്നു ഓരോ ടീം അംഗങ്ങൾക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതിൽ സ്പോർട്സിന് സ്പോർട്സിന് വളരെ ഭയങ്കര പൊളിറ്റിക്സ് ഉണ്ട്.
ഉം.
പൊളിറ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന്, ഈ സ്പോർട്സിലേക്ക് വരുന്നത് ആരാണ്, ഏത് സ്പോർട്സിലെ ഈ കാസ്റ്റും സ്പോർട്സും കളറും ജാതിയും മതവും ഒക്കെ തമ്മിൽ വളരെ ബന്ധപ്പെട്ടതാണ്.
ഉം.
സാമ്പത്തിക അതിന് പിന്നെ സർക്കാരിൻ്റെ പൈസ ഭയങ്കര ഇതാണ്, അതിന് കിട്ടുന്ന സൗകര്യങ്ങൾ, ഇതൊക്കെ തന്നെ പലപ്പോഴും ഇത്തരം കാര്യങ്ങളൊക്കെ.
ഉം. അതെ.
അതിപ്പോൾ നമുക്ക് കേരളത്തിൽ തന്നെ സ്പോർട്സ് മേഖലയിലേക്ക് വരുന്ന സ്ത്രീകളെ, അല്ലെങ്കിൽ സ്ത്രീകൾ മാത്രമല്ല, മൊത്തത്തിൽ ആളുകളെ എടുത്ത് പരിശോധിക്കുമ്പോഴറിയാം ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഫിസിക്കൽ
ഉം.
സ്പോർട്സിലേക്ക് കൂടുതൽ വരുന്നത് എന്നുള്ളത് നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പൊളിറ്റിക്സ് നമുക്ക് മനസ്സിലാകാം.
ഉം. ഉം.
പിന്നെ മാത്രമല്ല, ഇന്ത്യയിലൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളത് ധാരാളം കഴിവുള്ള ആൾക്കാരുണ്ട് ഒരുപാട്.
അതെ.
അവരെ വേണ്ടതുപോലെ വളർത്തിക്കൊണ്ടുവരാനുള്ള സംവിധാനമില്ല. ഇത് ഈ സർക്കാർ തമ്മിലുള്ള ഒരു വടംവലിയിൽ പോവുകയാണ് പല കാര്യങ്ങളും.
ഉം. ഉം.
പൊസിഷന് വേണ്ടിയിട്ടും പണത്തിന് വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഉള്ള ഒരു ഇതിലേക്കാണ് സ്പോർട്സ് പോകുന്നത്.
ഉം.
റിയലായിട്ട് ഈ ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരെ മാത്രമല്ല മനുഷ്യരെ ഈ സ്പോർട്സിലേക്ക് വളർത്തിക്കൊണ്ടുവരാനായിട്ടുള്ള അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും അവർക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കി കൊടുക്കാനും ഒന്നും തന്നെ എന്താ പറയുക ഒരു ഇത് നമ്മുടെ ഗവൺമെൻറ് വേണ്ടതുപോലെ ചെയ്യുന്നില്ല എന്നുള്ള, ചിലരൊക്കെ അവരവരുടെ ചില താല്പര്യം കൊണ്ടോ അവരുടെ സാധ്യതകൾ കൊണ്ടോ സ്പേ ഇതുകൊണ്ടോ നിർബന്ധ ബുദ്ധി കൊണ്ടോ ഒക്കെ തന്നെ ഈ ലെവലിൽ എത്തണമെന്നുള്ളതാണ്.
ഉം. ഉം. അതെ.
ഒരു രാജ്യം ഈ സ്പോർട്സിന് കൊടുക്കേണ്ട പ്രാ സൗകര്യങ്ങൾ കൊടുക്കുന്നതിൽ വളരെ പരിമിതമാണ് എന്ന് പലപ്പോഴും നമുക്കിത് തോന്നിയിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ.
ഉം. ഉം. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഒരു ഇത്രയും. അതെ, അതിനകത്തില് ഈ കിരീടം ഏറ്റുവാങ്ങുന്ന ഒരു സമയത്ത് ഇതിനു മുൻപുണ്ടായിരുന്ന മൂന്ന് ക്യാപ്റ്റൻസിന്റെ കയ്യിലേക്കും കൂടാണ് അവർ ആ ട്രോഫി വെച്ച് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ കുറേ കാലങ്ങളായിട്ട് അവർ കണ്ട ഒരു സ്വപ്നത്തിലേക്ക് എത്തിപ്പെട്ട ഒരു രീതിയിലേക്ക്. പിന്നെ അവരെ ഞാൻ പറയുന്ന സെമി ഫൈനൽ എത്തുമ്പോൾ ഇത്രയധികം ട്രോളുകൾ, അല്ലെങ്കിൽ ആ സെമി ഫൈനൽ ബംഗ്ലാദേശ് ആണെങ്കിലും അടുത്ത ഓസ്ട്രേലിയയെ തോപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഫൈനൽ കിട്ടിയിട്ടുള്ളത്. അപ്പോഴും പറയുന്നത് ഇവരൊക്കെ അടുക്കളയിൽ നിൽക്കേണ്ട ആൾക്കാരാണ്, പോയി കല്യാണം കഴിച്ച് മക്കളെ നോക്കേണ്ട, ഇവരൊക്കെ എന്തിനാണ് ക്രിക്കറ്റ് കളിക്കുന്നത്, ക്രിക്കറ്റ് ഞങ്ങൾക്ക് എന്താ പുരുഷ ടീമുകൾക്കുള്ളതാണ്. ഓരോ പുരുഷ നമ്മൾക്കറിയാം നമ്മുടെ ഈ വനിതാ ക്രിക്കറ്റിന്റെ അപ്പുറത്തേക്കും ആ, പുരുഷന്മാരുടെ ക്രിക്കറ്റ് ആവുന്ന സമയത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഫൈനൽ എത്തുന്നവരെ. പക്ഷേ ഇവിടെ കിട്ടിയിട്ടുള്ളത് സെമി ഫൈനൽ ആയപ്പോഴും ട്രോളുകളാണ്. ഫൈനൽ അവർ ജയിച്ചു വന്നപ്പോൾ കൈയടിക്കാൻ ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു.
അല്ല, കുറേ ആൾക്കാരുണ്ട്. അല്ല, അതിപ്പം മുതലല്ല, അത് പണ്ട് മുതലേ. ഇപ്പം എൻ്റെ ചെറുപ്പത്തിൽ പി ടി ഉഷ ഓടുന്ന കാലത്തിൽ എം കൃഷ്ണൻ നായർ എന്ന് പറഞ്ഞ ഒരു സാഹിത്യ നിരൂപകനുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അദ്ദേഹം എഴുതിയിട്ടുണ്ട്, പി പി ടി ഉഷ ഓടുകയല്ല വേണ്ട, ഈ പറഞ്ഞ മാതിരി ഓടുന്നതിനെ, സ്ത്രീകൾ ഓടുന്നതിനെ കുറിച്ചിട്ട് വള അത്ര എന്താ പറയണ നല്ലതല്ലാത്ത കമൻറ്റുകളാണ്.
ഉം. ഉം.
അപ്പോൾ പൊതുവിൽ സ്ത്രീകൾ അതുപോലെ ഒരു പൊതു സ്പേസിലേക്ക് വരിക എന്നുള്ളത് നമ്മുടെ ഒരു സംസ്കാരം, നമ്മുടെ ഓരോ ആളുകൾക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ സ്ത്രീകൾ അതിനെ ഫൈറ്റ് ചെയ്താണ് അതിനെ മുമ്പോട്ട് വരുന്നത്.
ഉം.
മാത്രമല്ല, വന്ന സ്ത്രീകളുടെ അനുഭവങ്ങളും നമുക്കറിയാവുന്നതാണല്ലോ, ഗുസ്തി താരങ്ങൾക്കുണ്ടായ അനുഭവം എന്താണെന്നുള്ളത്.
ഉം. അതെ, തീർച്ചയായിട്ടും.
ഇവർ ഓരോ സ്ത്രീയും ഇതുപോലെയുള്ള മേഖലകളിലേക്ക് കോച്ചിങ്ങിനോ അതല്ലെങ്കിൽ അതിൻ്റെ റിഹേഴ്സലിനോ അതല്ലെങ്കിൽ അതിൻ്റെ
പ്രാക്ടീസുകൾക്കൊക്കെ
ഇതിനൊക്കെ പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളെ പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് ഒരുപാട് ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്.
ഉം. ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് ഒരുപാട് ആൾക്കാര്.
സാമ്പത്തികവും സാമൂഹ്യമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെ, പെൺകുട്ടികളെ കൂടുതൽ, പിന്നെ അവരുടെ ഏജ് ഒരു പ്രത്യേക പ്രായത്തിലാണ് ചിലപ്പോൾ ഇവരെ ചൂഷണം ചെയ്യുന്നത്, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൻ്റെയൊക്കെ ഇതിനൊക്കെ മറികടന്നിട്ടാണ് ഈ സ്ത്രീകൾ ഒരു പൊതുരംഗത്തേക്ക് വരുന്നത്. സ്പോർട്സ് എന്ന് പറയുന്നത് ഫിസിക്കൽ ഇതും കൂടിയാണ്, കുറച്ചും കൂടി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഒരുപാട്.
ഉം. അതെ.
കാരണം അവർക്ക് ആവശ്യത്തിന് ഫുഡ് വേണം, മറ്റ് സൗകര്യങ്ങൾ വേണം, ഒരു പിന്നെ ഹെൽത്ത് നോക്കാനായിട്ട് ഇപ്പം നമ്മുടെ മറ്റേ ഇതിൻ്റെ എന്താ നൂറ് ഗ്രാമിൻ്റെ പുറത്തൊക്കെ അവാർഡ് പോയ ഒരവസ്ഥയൊക്കെ ഉണ്ട്
ഉം. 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 അതെ.
മറ്റേ ഗുസ്തിക്ക്.
ഉം.
അപ്പം അത് ആരാണിത് തീരുമാനിക്കണേ? ഇവർ അമ്പത്തഞ്ച് കിലോ ആണോ വേണ്ടത്, അമ്പത് കിലോ ആണോ വേണ്ടത്, ഇവർ ഏതിലാണ് മത്സരിക്കേണ്ടത്?
ഉം. ഒളിമ്പിക്സിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ കണ്ടതാണ് അത്ര വേദനയോടെ അവര് തിരിച്ച് മടങ്ങി വരേണ്ടി വരുന്നത്.
കണ്ടതാണ് മടങ്ങുന്ന ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അപ്പം ഈ നമ്മൾക്ക് അപ്പം ഈ സ്ത്രീകളെ ഇപ്പം പൊതുരംഗത്തേക്ക് വരുമ്പോൾ അവരെ കളിയാക്ക കളിയാക്കുക അല്ലെങ്കിൽ അവരെ പരമാവധി മോശക്കാരാക്കുക എന്ന് പറയുന്നത് ആകെ കൂടെ സ്ത്രീകൾ കല്യാണം കഴിച്ച് പ്രസവിക്കാനുള്ള, പുരുഷന്മാർക്ക് സെക്ഷൽ ഒബ്ജക്റ്റ് എന്നുള്ള രീതിയിലേക്കാണ് നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ഇതിനെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അതിനപ്പുറത്തേക്ക് ചെയ്യുന്ന സ്ത്രീകൾ ഒരുപാട് ഫൈറ്റ് ചെയ്യണം, ഒരുപാട് അവരുടെ എക്സിസ്റ്റൻസിന് വേണ്ടി.
ഉം.
ഇവർ ഇതിൽ ജയിക്കാൻ വേണ്ടി മാത്രമല്ല, അവർക്ക് നിലനിൽക്കാൻ വേണ്ടി തന്നെ അവർ ഫൈറ്റ് ചെയ്യേണ്ട ഒരവസ്ഥയുണ്ട്.
ഉം.
അതിലാണ് ഇപ്പം നമ്മുടെ അതുകൊണ്ട് തന്നെ ഇവർക്ക് കിട്ടുന്ന വിജയം എന്ന് പറയുന്നത് നമുക്ക് യഥാർത്ഥത്തിലുള്ള വിജയത്തിൻ്റെ ഒരു പത്തരട്ടിയാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം.
അതെ.
കാരണം അവരെടുത്ത എഫേർട്ട് എന്താണെന്നുള്ളത് നമുക്ക് വളരെ നന്നാവുള്ളൂ.
ഉം.
അവർക്ക് എസ്റ്റാബ്ലിഷ്ഡ് ആവാനും അതുപോലെ തന്നെ അവർക്ക് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനും കൊണ്ടുപോകാനും ഒക്കെ തന്നെ. അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ജയിച്ച അവരാ അതിൽ വിജയിച്ചപ്പോൾ അവർ പറഞ്ഞ അതുപോലെ തന്നെയാണ് ഇപ്പോൾ ജയിച്ച ഒരു ടീം എന്ന് പറയുന്നത് ഈ ഒരു ടീമിൻ്റെ വിജയമല്ല, ഇതിനു മുമ്പ് കളിച്ച മുഴുവൻ ആളുകളുടെ ഒരു തുടർച്ചയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഉം. ഉം.
അത്രയ്ക്കും അവർ അതിന് അതായത് അതിനെ എസ്റ്റാബ്ലിഷ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് പൊതുരംഗത്തേക്ക് കൊണ്ടുവരാൻ സ്വീകരിക്കപ്പെടാൻ. എനിക്ക് തോന്നുന്നു ടി വിയിലൊക്കെ കുറച്ച് കാലമേ ഉള്ളൂ വനിതാ ക്രിക്കറ്റിൻ്റെ മാച്ച് കാണിക്കാൻ തുടങ്ങിയിട്ട്, ആളുകൾ കാണാൻ കാണിക്കാൻ തുടങ്ങിയിട്ടും ആളുകൾ കാണാൻ തുടങ്ങിയിട്ട്.
ലൈവൊക്കെ തുടങ്ങാൻ തുടങ്ങിയിട്ട്. അല്ല, കാണാൻ തുടങ്ങിയിട്ടുള്ള അതിന്റെ പ്രധാന കാര്യം നമ്മൾ മറ്റേ ക്രിക്കറ്റ് വെയിറ്റ് ചെയ്തിരുന്നിട്ടാണ് കാണുന്നത്.
അതെ
ഡെയിലി ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഫോണിലാണെങ്കിലും ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
പക്ഷേ വ- വളരെ പരിമിതമായിട്ടാണ് വനിതാ ക്രിക്കറ്റിന്റെ മാച്ച് ആൾക്കാർ അധികം കാണുന്നതും അധികം സ്ഥലങ്ങളിലേക്ക് എത്തപ്പെടുന്നതും.
അല്ല, ഈ ക്രിക്കറ്റ് ഈ മാച്ചിൻ്റെ ഇടയിൽ കാണിക്കുന്ന ഒരു പരസ്യം പോലും ഉണ്ട്, ഒരു ബനിയൻ്റെ പരസ്യമുണ്ട്.
ഉം. ഉം.
മെയിൽ ഈ സ്ത്രീയുടെ ഇതിൽ അവരുടെ പടമുള്ള ബനിയൻ ഇട്ടുകൊണ്ട് വരുമ്പോൾ മറച്ചിട്ടാണ് വരുന്നത്.
ഉം.
കാരണം ഒരു പെണ്ണിൻ്റെ പടമുള്ളൊരു എന്താ ബനിയൻ ഇട്ട് വരിക എന്ന് പറയുന്നത് മോശമാണെന്നാണ് അയാളുടെ വിചാരം.
ഉം.
പിന്നെ ആളുകൾ പറയുമ്പോഴാണ് അയാളത് മാറ്റി ഓപ്പൺ ആക്കുന്നത്. അത് അതായത് ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ പടമുള്ളൊരു ഇത് എനിക്കിടാൻ യാതൊരു നാണവുമില്ല, അപമാനവുമില്ല, നാണല്ല അപമാനമില്ല.
ഉം.
പക്ഷേ ഒരു പെണ്ണിൻ്റെ പടമുള്ള ഒരു ബനിയൻ ഇടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവളെ സ്വീകരിക്കപ്പെടുക എന്ന് പറയുന്നത് അതാണല്ലോ അവർ അക്സെപ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ഭാഗമാണല്ലോ സ്വീകരിക്കുന്നത്.
ഉം.
അപ്പോൾ അവർ ഈ കമൻറ്റേറ്റർ പറയാൻ വന്നിരിക്കുന്ന ആൾ ബസ്സിൽ കയറി വരുന്ന സമയത്ത് പുതച്ചിട്ടാണ് വരുന്നത്, ഇതിൻ്റെ പുറത്ത് വേറൊരു ഇതിട്ടിട്ടാണ് വരുന്നത്.
ഉം.
ഇവിടെ വരുമ്പോഴാണ് അവനത് മോശമല്ല എന്ന് പറഞ്ഞിട്ട് ഇടുന്നത്. അങ്ങനെ ഒരു പരസ്യമുണ്ട് അതിൽ.
ഉം.
അപ്പം അത്രയ്ക്കും ആ അതൊരു ആളുകളുടെ ഒരു മൈൻഡാണ് ആ കാണിക്കുന്നത്.
ഉം.
അതിനെ ഓവർകം ചെയ്യുന്നതാണ് ഇതിൽ വരുന്നത്, അതൊരു മൈൻഡാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും ഞാൻ പറയുന്നത് സ്ത്രീകൾ എവിടെയാണെങ്കിലും ഒരു സ്റ്റെപ്പ് വരുന്നത്, അതിപ്പോൾ സിനിമയായാലും നാടകമായാലും സ്പോർട്സ് ആയാലും മറ്റ് ടെക്നിക്കൽ രംഗത്താണെങ്കിലും അഭിഭാഷക രംഗത്താണെങ്കിലും ഈ പിന്നെ ആരോഗ്യ രംഗത്താണെങ്കിലും സ്ത്രീകൾ അവരുടെ കൺവെൻഷണൽ ഭാര്യാപദത്തിനപ്പുറത്തേക്ക് വരുന്നത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ്.
ഉം. അതെ.
അപ്പം നമ്മൾ പലപ്പോഴും പറയും, ഓ കാലം മാറി അങ്ങനെയൊന്നുമില്ലെന്ന്.
ഉം.
പക്ഷെ ഒരു സ്റ്റെപ്പ് മാറിയാൽ അപ്പുറത്ത് വേറെ രണ്ട് സ്റ്റെപ്പ് തടസ്സമുണ്ട് അവർക്ക്.
ഉം.
ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും. ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് വലിയ പ്രശ്നമില്ല, നമ്മളൊക്കെ അനുഭവിച്ചിരുന്നു എന്ന് പലരും. പക്ഷെ പുതിയ തലമുറ പുതിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
ഉം. കാലം മാറിയില്ല എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇവർ ഓരോരുത്തരും. അധികം പ്രായങ്ങളൊന്നും ഇല്ല. ഇപ്പൊ ഈ മാൻ ഓഫ് the match കിട്ടിയ കുട്ടിക്ക് തന്നെ ഇരുപത്തൊന്ന് വയസ്സാണുള്ളത്. ഇവരുടെ അനുഭവങ്ങൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത്രയധികം സ്ട്രഗിൾ അവർ അനുഭവിക്കുന്നുണ്ടെന്നാണ് ഓരോരുത്തരും പറയുന്നത്.
ഒരു നാട് ഒട്ടിക്കും അല്ലെങ്കിൽ ഒരു രാജ്യം ഒട്ടിക്കും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നതിന് വരും. അപ്പോഴവർ പറഞ്ഞ വാക്കുകളുടെ പുറത്ത് അവർക്ക് അവർക്ക് വിശ്വാസമുള്ളൊരു പേര് പറഞ്ഞു, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമേ അല്ല.
ഉം.
അപ്പം അതിൻ്റെ പുറത്ത് അവരെ ചീത്ത വിളിക്കുക, എന്തൊക്കെയാണ് അതിൽ സംഭവിക്കുന്നതെന്നുള്ളതാണ്. അതിൽ ഒരു മറ്റേ ക്രൈസ്റ്റ് എന്തോ ഒരു വാക്ക് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതിൻ്റെ പുറത്ത് അവരെ ഒരുപാട് ആളുകൾ ചീത്ത വിളിക്കുന്നുണ്ടായിരുന്നു.
ഉം.
ശരിക്കും നമ്മളുടെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്ന വികാരം അത് നമുക്കിപ്പോഴും ആയിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ഈ പത്രങ്ങളൊക്കെ ഞാൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ട്, ഈ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരം വരുന്ന സമയത്ത് പത്രത്തിൽ ചിലപ്പോൾ പറയും നമ്മുടെ എന്താ എന്താ നമ്മുടെ സ്ഥിര ശത്രുക്കളായ, അതെങ്ങനെ സ്പോർട്സിൽ അങ്ങനെ സ്ഥിരം ശത്രുക്കളൊന്നുമില്ല നമുക്ക്.
ഉം. ഉം. അല്ല, അവരതിന്റെ ഇടയിൽ അങ്ങനെ കാണുന്നില്ല തോന്നുന്നു.
ആ
കാരണം ഒരു പരിക്ക് പറ്റുമ്പോഴാണെങ്കിലും ഒരു ഔട്ട് ആകുമ്പോഴാണെങ്കിലും.
അവർ പരസ്പരം ഇതില്ല, അങ്ങനെയാണല്ലോ വേണ്ടത്.
ഉം. ഉം.
സ്പോർട്സ് എന്ന് പറയുന്നത് തന്നെ എന്തിനാണ് കലയും സ്പോർട്സും ഒക്കെ?
ഉം.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനുഷ്യൻ്റെ പരിമിതികളെ മറികടന്ന് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണല്ലോ സ്പോർട്സിനെയൊക്കെ നമ്മൾ ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ സ്പോർട്സൊക്കെ കൊണ്ടുവരുന്ന അത്തരത്തിലുണ്ടല്ലോ.
ഉം.
മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ഒരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ശത്രുക്കളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. ചിരവൈരികളായ, ഞാനൊരു പത്രത്തിൽ വന്ന ഒരു വാർത്ത, ഞാൻ ചിരവൈരികളായിട്ടുള്ള പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലാണ് ഇന്നത്തെ മത്സരം എന്ന് പറഞ്ഞിട്ട് ഒരു ഇത്. നമുക്ക് ചിര അങ്ങനെ വൈരി ഇതുകളൊന്നും ഇല്ലല്ലോ, ഒരു സ്ഥലത്തും ഇല്ല, ജീവിതത്തിലേ ഇല്ല, സ്പോർട്സിലും ഒട്ടുമില്ല.
അങ്ങനെയാണെങ്കിൽ ഈ ബ്രിട്ടീഷുകാർ അല്ലെങ്കിൽ ബ്രിട്ടീഷ് ആ ടീമുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പറയണ്ടേ?
അത് പറയുന്നില്ല, അവരെ പറയുന്നില്ല. നമ്മൾ വടക്കി ഭരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർക്കെതിരെ നമ്മൾ ഈ വാചകം ഉപയോഗിക്കുന്നില്ല.
അതെ.
അപ്പം നമ്മളുടെയൊക്കെ ഒരു വളരെ സങ്കുചിതമായിട്ട് ഇതൊക്കെ എന്താ ഇതെന്ന് വെച്ചാൽ എപ്പോഴും ഒരു ശത്രു വേണം നമുക്ക്.
ഉം.
കാരണം ഞാൻ ചെയ്യുന്ന കുറ്റങ്ങളെ അറിയാതിരിക്കണമെങ്കിൽ, എൻ്റെ അഴിമതികളെ, എൻ്റെ തെറ്റുകളെ, എൻ്റെ പരിമിതികളെ അറിയാതിരിക്കാൻ ഞാൻ വേറൊരു ശത്രുവിനെ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് ശത്രുവിനെ ചൂണ്ടിക്കാണിച്ച് നിങ്ങളെ എനിക്ക് എനിക്കെതിരെ അല്ലെങ്കിൽ എന്നെ കറക്റ്റ് ചെയ്യാൻ, എന്നെ മെച്ചപ്പെടുത്തുകയും ചെയ്യേണ്ടതിന് പകരം ഈ ശത്രുവിനെതിരെ എല്ലാ ഫോഴ്സും കൂടെ പോകും. എല്ലാ ഗവൺമെൻറ്റും ചെയ്യുന്നത് അത്, അതിപ്പോൾ എല്ലാ രാജ്യങ്ങളിലും നടക്കുന്ന ഒരു കാര്യം അതാണ്. അവരുടെ കുഴപ്പങ്ങളെ, പ്രശ്നങ്ങളെ, അവരുടെ അഴിമതികളെ ഒക്കെ തന്നെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഒരു ശത്രുവിനെ ഉണ്ടാക്കി ജനങ്ങളുടെ ശ്രദ്ധ എപ്പോഴും ഈ ശത്രുക്കളിലേക്ക്, ശത്രു വേണം അവർക്ക് എപ്പോഴും, യുദ്ധങ്ങൾ വേണം, ശത്രു വേണം എന്നുള്ള ഒരു രീതിയാണ് ഉള്ളത്.
ഉം.
അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും നടക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ശരിക്കും സ്പോർട്സ് ഇന്ത്യയിൽ എല്ലാത്തിനും ഭയങ്കര പവറുള്ള ഭയങ്കര കഴിവുള്ള മനുഷ്യരുണ്ട്.
അതെ.
ഭയങ്കര ഇപ്പം ഈ എന്താ പറയുക, ലോകത്തിൽ തന്നെ ഇതായിട്ടുള്ള, പക്ഷേ അവർക്കൊന്നും സ്പേസ് ഇല്ല, അവർക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, അവരെ വേണ്ട വിധത്തിൽ പ്രൊമോട്ട് ചെയ്യാൻ ആൾക്കാരില്ല.
ഉം.
പലപ്പോഴും ഒരർഹതയില്ലാത്ത ആളുകളായിരിക്കും ഇതിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്.
ഈ ഒളിമ്പിക് മെഡലൊക്കെ ഒരുപാട് പ്രതിഭകളെ ശരി ഇവിടേക്ക് കൊണ്ടുവരണ്ടായിരിക്കും. പക്ഷെ ഒരു നാഷണൽ ഗെയിംസിലൊക്കെ പങ്കെടുത്തതിന് ശേഷം ഒരു സ്പോർട്സ് കോട്ട ജോലിയിലേക്കൊക്കെ പോകുന്നൊരു അവസ്ഥയിലേക്കാണ് നമ്മുടെ രാജ്യത്ത് പോകുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ബാക്കി ലോകരാജ്യങ്ങളെ സംബന്ധിച്ച് അവർക്ക് ഈ മെഡലുകൾ എന്നൊക്കെ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അവരെ അവർക്കെല്ലാ ഇതും കൊടുക്കും.
എത്ര ഉം.
അത് നമ്മുടെ എല്ലാ രംഗത്തും ഇപ്പം അങ്ങനെയാണ്. ഇപ്പം നമ്മൾ ഇപ്പം നാടകത്തിനെ കുറിച്ച് പഠിക്കുമ്പോൾ എന്തുകൊണ്ടാണ് നാടകം വികസിക്കാത്തത്?
ഉം.
നാടകത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അവന് ജീവിക്കാനുള്ള മാർഗ്ഗമില്ല.
ഉം.
അവന് അവനും അവൻ്റെ കുടുംബം ജീവിക്കണമല്ലോ. അതിന് ഇൻകം കിട്ടാത്തതുകൊണ്ട് വേറെ ജോലി ചെയ്തുകൊണ്ടാണ് നാടകത്തിൽ ചെയ്യുന്നത്.
അതെ.
സ്വാഭാവികമായിട്ടും നാടകത്തിന് ഇത് വരും. ഇപ്പം നമ്മൾ ഇന്ന് ഈ പ്രാവശ്യം തന്നെ കണ്ടു, കേരളത്തിന് വേണ്ടി ഓടി മറ്റേ ഇത് വാങ്ങിച്ച പെൺകുട്ടിക്ക് കിടക്കാനൊരു വൃത്തിയുള്ള വീടില്ല.
ഉം.
അവിടെ നിന്നാണ് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനോ കിടക്കാനോ വേണ്ട ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ആളുകളാണ് ഈ ഇതിൽ വരുന്നത്.
ഉം.
അപ്പോൾ അവരെ അതിൽ നിലനിർത്തണമെങ്കിൽ അവർക്ക് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം.
ഉം.
ഇങ്ങനെ ഒരു ഒരു ലക്ഷം, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഈ മെഡൽ വാങ്ങിക്കുന്ന സമയത്ത് ഭയങ്കര പ്രഖ്യാപനങ്ങളാണ്.
ഉം.
പക്ഷെ പിന്നീട് ആരും പോയി ആലോചിക്കാറൊന്നുമില്ല അവർക്ക് അതിന് അത് കൊടുത്തോ, അവരിപ്പോൾ ആ ഫോഴ്സ് സ്പോർട്സിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ, എന്തുകൊണ്ടാണ് അവർ നിന്ന് പോയത് എന്നൊക്കെയുള്ളൊരു ഇതുണ്ട്.
ഉം. ഉം.
അതിനൊരു തുടർച്ചയുണ്ട്. അവരെ അതിൻ്റെ രാജ്യത്തിൻ്റെ ലെവലിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു സംവിധാനവും ഇവിടെയില്ല എന്നുള്ളതാണ് ഒരു ഇപ്പോഴത്തെ ഒരു രീതി.
ഉം. കാരണം എല്ലാ വർഷത്തെ സ്പോർട്സ് മീറ്റ് നോക്കിക്കഴിഞ്ഞാലും ഷൂസ് ഇല്ലാതെ ഓടുന്ന ആൾക്കാരും ഉണ്ടാവും.
ഉണ്ട്.
അതേപോലെ ഈ ലോങ് ജമ്പിനാണെങ്കിലും മറ്റേത് അതിന് മുളവടി കൊണ്ട് ജമ്പ് ചെയ്യുന്ന രീതിയാണെങ്കിലും ഇതെല്ലാം എല്ലാ വർഷവും അത് ചിന്തിക്കേണ്ട ഒരു കാര്യം, എല്ലാ വർഷവും ഇത് കാണുന്നുണ്ട്.
അതെ അതെ. ഒരു ഒരു പരിശീലനവും ഇല്ലാതെ കൊണ്ടാണ് പലപ്പോഴും.
എന്തുകൊണ്ടാണ് നിൽക്കാത്തതെന്നുള്ള ഒരു അവസ്ഥയുണ്ട്. പിന്നെ അതേപോലെ പണ്ട് ഉണ്ടായിരുന്നൊരു സംവിധാനമാണ് പി ടി പീരീഡ് എന്ന് പറയുന്നത്. എക്സ്ട്രാ ക്ലാസ്സുകൾ എടുക്കാൻ വേണ്ടിയിട്ടും പി ടി പീരീഡിൽ കൃത്യമായി സ്കൂളുകൾ കൊടുക്കാതിരിക്കുന്ന ഒരു അവസ്ഥയും. പക്ഷെ ഇപ്പൊ കുറേ അധികം അത് മാറ്റം വന്നിട്ടുണ്ട്. പി ടി പി ടിക്ക് വേണ്ടി തന്നെയാണ് ഒരുപാട് പ്രവർത്തനങ്ങൾ പല സ്കൂളുകളിലും വരുന്നതായിട്ടും കണ്ടിട്ടുണ്ട്.
അല്ല, ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ഇത് പി ടി മാത്രമല്ല, പണ്ട് തുന്നൽ തയ്ക്ക തയ്ക്കണ ഒരു പീരീഡ് ഉണ്ടായിരുന്നു, പിന്നെ പി ടി ഉണ്ടായിരുന്നു, പിന്നെ അത് കൂടാതെ ഡ്രോയിങ് ഉണ്ടായിരുന്നു, അതുകൂടാതെ മ്യൂസിക് ഉണ്ടായിരുന്നു.
ഉം. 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 ഡ്രോയിങ്. ഉം.
ഞാൻ പഠിക്കുന്ന സമയത്ത് ഇത് ഇതിനൊക്കെ പ്രത്യേകം പീരീഡുകളും പ്രത്യേകം അധ്യാപകരും ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ഇതിനോടൊക്കെ ഒരു മിനിമം നമ്മളെല്ലാവരും അവെയറാണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ട്.
അതെ.
പക്ഷേ ഇവരെയൊക്കെ എന്തുകൊണ്ടാണ് ഒഴിവാക്കുന്നത്?
കുറേ അധികം അങ്ങ് ഒരു സിസ്റ്റമാറ്റിക്കിന്റെ വേറെ ലെവലിലേക്കായി പോയി.
സിസ്റ്റമാറ്റിക്കിൻ്റെ അല്ല, ഒന്ന് ഇതിനൊക്കെ തൊഴിൽ മാത്രമായിട്ടാണ് കാണുന്നത്.
ഉം.
അധ്യാപകരുടെ തൊഴിൽ പ്രശ്നമായിട്ടാണ് ഇതിനെ കാണുന്നത്. അല്ലാതെ കുട്ടികൾക്കുണ്ടാകുന്ന സർഗാത്മകതയെക്കുറിച്ചിട്ട് ബോധേഡല്ല. എങ്ങനെയെങ്കിലും മറ്റേ നെറ്റ് നോക്കിയോ ഇൻ്റർനെറ്റ് നോക്കിയോ എന്തെങ്കിലും കാണുന്നതിൽ കുറച്ച് വായിക്കുക, കുറച്ച് അറിവുണ്ടാക്കുക, അങ്ങോട്ട് ഒരു നോളജ് നോളജ് ബേസ്ഡ്, നോളജ് കഴിഞ്ഞാൽ ജോലി.
ഉം. കഴിഞ്ഞു. ഉം.
അതല്ലാതെ ആസ് എ ഹ്യൂമൻ ബീയിങ് എന്നുള്ള രീതിയിൽ ഇപ്പം ഞാനൊക്കെ ഇതിൽ പഠിക്ക പഠിക്കുന്ന സമയത്ത് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചുറ്റുപാടുകളോട് പ്രതികരിച്ച് ജീവിക്കാൻ പ്രാപ്തമാക്കുക എന്നുള്ളതാണ്.
ഉം.
നമ്മൾ ജീവിച്ച് മരിച്ചു പോകുക എന്നുള്ളതല്ല, ഞാൻ ജീവിക്കുന്ന സാഹചര്യങ്ങളോട് പ്രതികരിച്ച് ജീവിക്കാൻ പ്രാപ്തമാക്കുന്നതാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു അത്തരം വിദ്യാഭ്യാസത്തിന് പ്രതികരിച്ച് ജീവിക്കണമെങ്കിൽ, ശരി തെറ്റുകളെ തിരഞ്ഞെടുക്കണമെങ്കിൽ, എനിക്ക് ആസ്വദിക്കണമെങ്കിലൊക്കെ തന്നെ ഈ സർഗാത്മകത എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
അതെ.
ഈ സാധനം അതിനെയൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഇതെന്ന് പറയുന്നത്.
ഉം.
അല്ലാതെ എങ്ങനെയെങ്കിലും എന്ന് പറയുന്ന I T വിദേശത്ത് പോകാനുള്ള, വിദേശത്തേക്ക് ആവശ്യമുള്ള മാൻ പവറിനെ ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ ഇവിടുത്തെ മൾട്ടിനാഷണൽ കമ്പനികൾക്ക് ആവശ്യമുള്ള ഈ മെഷീനറി ഉണ്ടാക്കണ പോലെ മനുഷ്യരെ, ചെറുപ്പക്കാരെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതല്ല വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം.
ഉം.
ഇപ്പോൾ ഇപ്പോൾ ഒക്കെ നമ്മൾ അങ്ങനെ ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും പറയണത് എന്തിനാണ്, നിങ്ങളെന്തിനാണ് ഇത്രയധികം സയൻസ് പഠിക്കണത്, എന്തിനാണ് കണക്ക് പഠിക്കണത്, എന്തിനാണ് സാമൂഹ്യ പാഠം പഠിക്കണത്, എന്തിനാണ് ഇതിൻ്റെ അല്ലെങ്കിൽ സംഗീതം പഠിക്കണത്, എന്തിനാ, ഇതൊന്നും വേണ്ട. നിങ്ങൾക്കത് പഠിച്ചാൽ ജോലി കിട്ടാൻ വേണ്ടി ഇവിടുത്തെ കമ്പനികളുണ്ടാവും, കുറേ മൾട്ടിനാഷണൽ കമ്പനികൾ, കുറച്ച് കമ്പനികൾ തുടങ്ങും.
ഉം.
അവിടേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുക, വിടുക, കുട്ടികൾ അവിടെ പോവുക, പണിയെടുക്കുക. ഇതിനപ്പുറത്തേക്കുള്ള ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇതിൻ്റെ ഒരു അതിൻ്റെ ലക്ഷ്യം തന്നെ മാറുന്ന. പക്ഷെ അതിന് അങ്ങനെ ആയിരുന്നില്ല നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പം ഇന്ത്യയുടെ ചരിത്രം എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഗുരുകുല വിദ്യാഭ്യാസം പോലെയുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ഒരു തുടർച്ചയായിരുന്നു.
ഉം.
ജീവിതം പഠിക്കുകയാണല്ലോ, ഗുരുവിൻ്റെ അടുത്ത് പോയി ശിഷ്യൻ പഠിക്കുന്നത് ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായിരുന്നു.
അതെ. ഉം.
ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് ബ്രിട്ടീഷുകാരാണെങ്കിൽ പോലും അവർക്ക് അവർക്കുടെ ആവശ്യമുള്ള ക്ലർക്കന്മാരെ ഉണ്ടാക്കാനാണ് പണിയെടുപ്പിച്ചിരുന്നെങ്കിൽ പോലും അതിൻ്റെ തുടർച്ചയായിട്ടൊരു സർഗാത്മകതയുടെ ഒരു ഭാഗം ഉണ്ടായിരുന്നു.
അതിപ്പോ ഇവിടെ നിന്ന് പോയി.
അതിൽ ഇപ്പോൾ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന പോലുമില്ല എന്നുള്ളതാണ് വിദ്യാഭ്യാസം. അപ്പോൾ ഇത്തരം അപ്പം ഇത്തരം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകളാണ് സമൂഹത്തോട് പ്രതികരിക്കുമ്പോഴാണ് സ്പോർട്സിനാണെങ്കിലും കലകൾക്കാണെങ്കിലും ഒക്കെ തന്നെ പ്രാധാന്യം കിട്ടുള്ളൂ. അപ്പോഴാണ് അതിൽ കഴിവുള്ള ആളുകൾക്ക്, അതിലോട് താല്പര്യമുള്ള ആളുകൾക്ക് അതുമായിട്ട് ബന്ധപ്പെടുന്ന മുന്നോട്ട് വരാൻ പറ്റുക എന്നുള്ളത്
അതെ. മുന്നോട്ട് വരാനും നമുക്ക് ഒരു മിതാലി രാജോ ഹർമൻപ്രീത് കൗറോ അമിത് കൗറോ ഒന്നും പോരാ, ഒരുപാട് പെൺകുട്ടികൾ ഇനിയും വരണം. അതേപോലെ എല്ലാ ലോകകപ്പും മറ്റേ നമ്മൾ ബാക്കിയുള്ള പുരുഷ ലോകകപ്പ് കാണുന്ന പോലെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു കാലം എനിക്ക് തോന്നുന്നില്ല വിദൂരമാണെന്ന്. ഇതിന് ശേഷം ഉറപ്പായിട്ട് വരുമെന്നുള്ളൊരു വിശ്വാസം തന്നെയാണ്.
വരും. കൂടുതൽ സ്ത്രീകൾ ഈ രംഗങ്ങളിലേക്ക് സ്പോർട്സിലേക്കൊക്കെ വരികയും, പക്ഷെ അത് വരാൻ വേണ്ടി ആദ്യാദ്യം വന്ന ആൾക്കാർ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരും.
അതെ.
പക്ഷേ എങ്കിലും വരും, വളരെ സ്വാഭാവികമായിട്ട്. ഇപ്പം ഇന്നലെ ഞങ്ങൾ ഒരു സിനിമ കണ്ടിരുന്നു, വർക്കിംഗ് ഗേൾസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഡയറക്ടറായിട്ട്, അവരുടെ പേര് ഞാനിപ്പോൾ പെട്ടെന്ന് മറന്നു, വർക്കിംഗ് ഗേൾസ് എന്ന് പറഞ്ഞൊരു ബോംബെയിലുള്ള ഒരു ലേഡി ചെയ്തൊരു സിനിമയാണ്. അപ്പോൾ അതിലിങ്ങനെ അവർ സംസാരിച്ചപ്പോൾ അവർ കുറേ വിശദമാണ്, ഞാൻ ആ ഭാഗത്തേക്കൊക്കെ വിട്ടുകളയാണ്. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വേറൊരു ഡിസ്കഷൻ്റെ പുറത്ത്, ഡയറക്ടറുമായിട്ടുള്ളൊരു ഡിസ്കഷൻ്റെ പുറത്തൊരു പറഞ്ഞു തരികയാണ്, നമ്മൾ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കണ സമയത്ത് ഇപ്പോൾ ഒരു നൂറ് മനുഷ്യരിൽ നാൽപ്പത് സ്ത്രീകളും അറുപത് പുരുഷന്മാരും ഉണ്ടെങ്കിൽ നാൽപ്പത് പേര് സ്ത്രീകളാണ്, ബാക്കിയാൾ സ്ത്രീകളല്ലാത്തവരാണ്, അല്ലെങ്കിൽ അഞ്ച് പേര് വേറെ ഇതിൽ പെട്ടതാണ്.
ഉം.
അങ്ങനെ നമ്മൾ പ്രത്യേകം കാണേണ്ട കാര്യമില്ല. നമ്മൾ കാണുമ്പോൾ പൊതുവായിട്ടുള്ള ഒരു കോമൺ സൊസൈറ്റിയെ കാണാൻ നമുക്ക് പറ്റണം.
ഉം.
അത് വളരെ സ്വാഭാവികമാണ്. ഇപ്പോൾ മുപ്പത് മുപ്പതോ നാൽപ്പതോ പേര് സ്ത്രീകൾ, ബാക്കിയെല്ലാവരും സ്ത്രീകളല്ലാത്തവർ. അത് അതുകൊണ്ട് വലിയൊരു വ്യത്യാസമൊന്നുമില്ല. ഒരു പൊതു ബോധം ഉണ്ടാകുക, കാരണം ഒരേപോലെ കാണാൻ നമുക്ക് കഴിയുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹം എന്ന് പറയുന്നതും അങ്ങനെയാണ്. സ്ത്രീകളുടെ ഒരു ഇത് കാണാൻ നമുക്ക് സ്പോർട്സായ സ്പോർട്സിലായാലും അവരുടെ എല്ലാ സാധ്യതകളും അവർക്ക് ഉപയോഗിക്കാൻ പറ്റണം.
ഉം.
മത്സരങ്ങളിൽ പങ്കെടുക്കാനും അതിൽ കഴിവുള്ളവർക്ക് മുന്നോട്ട് വരാനും അവർക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചറുകളും സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാനും അവരെ അംഗീകരിക്കപ്പെടാനും ആദരിക്കപ്പെടാനും ഒക്കെ തന്നെ ആവശ്യമുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നത്.
എല്ലാവർക്കും.
സ്പോർട്സിൽ ഒരുപാട് പ്രാധാന്യം കൊടുക്കാൻ കൊടുക്കേണ്ട ഒരവസ്ഥയുണ്ട്.
ഉം.
സ്പോർട്സിൻ്റെ ഒരു പൊളിറ്റിക്സ് പഠിക്കുമ്പോൾ അതിൽ ജാതിയും മതവും ഒക്കെ ആയിട്ടുള്ള ബന്ധവും കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്.
ഉം.
ആരാണ് ഫിസിക്കൽ അധ്വാനമുള്ള സ്പോർട്സിലേക്ക് വരുന്നത്? ഇപ്പം തന്നെ നമുക്കറിയാം ഇടുക്കിയാണ് കൂടുതൽ. ഇടുക്കിയിൽ നിന്നും കോതമംഗലത്തു നിന്നും വയനാട്ടിൽ നിന്നും ഒക്കെ ഉള്ള ആൾക്കാർക്കാണ് സ്പോർട്സിൽ നമ്മൾ കേരളത്തിൽ കൂടുതൽ വരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
ഉം.
അല്ലെങ്കിൽ അങ്ങ ഏത് സ്പോർട്സിന് ഏത് മേഖലയിൽ നിന്നുള്ള ആളുകൾ വരുന്നു, എന്തുകൊണ്ട് എന്ന് വെച്ചാൽ നമുക്ക് ഫിസിക്കൽ അധ്വാനവും ശാരീരിക അധ്വാനവും നമ്മുടെ ബോധവും നമ്മുടെ സാമ്പത്തികവും ഒക്കെ തമ്മിലുള്ളൊരു ബന്ധം നിലനിൽക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിനൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റണം.
അതെ,
കഴിവുള്ളവർ കഴിവുള്ള രംഗത്തേക്ക് വരിക എന്ന് പറയുന്ന ഒരു രംഗത്തേക്ക് സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്ന ആ വികാരത്തിനെ നമുക്ക് തിരിച്ചറിയാൻ രാജ്യങ്ങൾ തമ്മിലായാലും മറ്റു ലെവലിലായാലും നമുക്കതിന് പറ്റുക എന്നുള്ളതാണ് അതിന്.
ഏറ്റവും വലിയ കാര്യം.
അതെ അതെ അതെ.
Okay ma'am, thank you.